ലെയറിങ് ചെയ്തുണ്ടായ പുതിയ കോളിഫ്ലവർ ചെടിക്ക് കഴിഞ്ഞ ദിവസം സ്വല്പം വാട്ടം പോലെ തോന്നിയിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ വലിയ കുഴപ്പമില്ല. ഇത് ആ ലെയറിങ് ചെയ്തപ്പോൾ മുറിച്ച് കളഞ്ഞ തണ്ടാണ് തായ്തടിയിൽ നിന്നുള്ളത്. ഇതാണ് തായ് ചെടി. അത് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പക്ഷേ ഒരുപാട് കാലമായി എന്ന് മാത്രം. എന്താ കോളിഫ്ലവർ ഉണ്ടാവാത്തതെന്ന് മാത്രം എനിക്ക് ഉത്തരവില്ല. പിന്നെ ഇലകൾക്കൊക്കെ ചെറിയൊരു തകരാറൊക്കെ കാണുന്നുണ്ട്. ഈ കാണുന്ന വെള്ളരി കേട്ടോ, രണ്ട് പൂക്കളൊക്കെ കണ്ടില്ലേ, കായില്ലാത്ത പൂക്കളാണ്. ഈ ചെടിയുടെ ആദ്യം ഉണ്ടായിരുന്ന ഇലകൾ ചിലതൊക്കെ വാടിയിട്ടുണ്ട്. അതൊക്കെ പക്ഷേ ലെയറിങ് ചെയ്ത സമയത്ത് തന്നെ ഉണ്ട്. ലെയറിങ് മണ്ണിൽ ഇറക്കി വെച്ചിട്ട് വേര് നല്ലോണം ആയി എന്ന് ഏകദേശം ഉറപ്പായപ്പോൾ കുറേ വേര് പുറത്തും കണ്ടിരുന്നു. ആ കണക്ഷൻ അങ്ങ് മുറിച്ച് കളഞ്ഞതാണ് മറ്റേ ഒറിജിനൽ ചെടിയിലേക്കുള്ള. അത് എളുപ്പത്തിൽ പറ്റിയെന്നു വെച്ചാൽ അത് രണ്ട് ശിഖരങ്ങളായിട്ട് വളർന്നുകൊണ്ട്. സാധാരണ കോളിഫ്ലവർ അധികവും ഞാൻ മുമ്പ് നട്ടതൊക്കെ ഒറ്റ ചെടിയായിട്ടാണ് വളരാറ്. ഒന്നോ രണ്ടോ തവണ കോളിഫ്ലവർ ഉണ്ടായതിന് ശേഷം സൈഡിൽ കുറച്ച് ശിഖരങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ചെറിയ കോളിഫ്ലവറുകൾ ഉണ്ടാവാറുണ്ട്. ഞാനത് കറിക്കെടുത്തിട്ടുമുണ്ട്. പക്ഷെ ഇതുപോലെ വളരെ നേരത്തെ തന്നെ രണ്ട് ചെടി പോലെ വളർന്നു വരുന്നത് വളരെ അപൂർവമായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ മുമ്പ് കണ്ടിട്ടില്ല അങ്ങനെ. അപ്പോൾ പണ്ടേ ഞാൻ അങ്ങനെ ആലോചിക്കുന്നുണ്ട് ലെയർ ചെയ്താലോ ലെയർ ചെയ്താലോ എന്ന്. ഇപ്പോൾ പിന്നെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഇത് ഒന്ന് വളഞ്ഞ് വന്നിട്ട് അടുത്ത ചെടിച്ചട്ടിയിലെ മണ്ണിൽ മുട്ടിക്കിടന്നു. മുട്ടിക്കിടന്നപ്പോൾ അവിടെ ഒന്ന് രണ്ട് വേര് കണ്ടു. വേര് കണ്ടപ്പോൾ ഞാൻ കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിലിട്ട് കൊടുത്തു. അപ്പോൾ മണ്ണിൻ്റെ അടിയിലേക്കും വേര് വന്നു, മണ്ണിന് പുറത്തും കുറച്ച് വേര് കണ്ടു. അപ്പോൾ മുറിച്ച് കൊടുത്തു. മുറിച്ച് കൊടുക്കുന്ന സമയത്ത് തണ്ടിന് ഭയങ്കര കട്ടിയായതുകൊണ്ട് കുറേ പഴയ ചെടിയല്ലേ, ആ പുതിയ ചെടിയാവാനുള്ള ഭാഗം പറഞ്ഞു വന്നു. അപ്പോൾ ഞാൻ വീണ്ടും മണ്ണിൽ കുഴിച്ചിട്ടു. ആ പറഞ്ഞു വന്നുകൊണ്ടായിരിക്കണം പിറ്റേ ദിവസം നോക്കിയപ്പോൾ ചെറിയ വാട്ടം കണ്ടത്. പക്ഷേ അപ്പോൾ ശരിയായി.